നമസ്തേ. ഇന്ന് വിഷുവാണ്. മലയാളികളുടെ ഉത്സവ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് വിഷു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എന്താണ് ഈ ഉത്സവത്തിന്റെ പ്രാധാന്യം? പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഇതൊരു ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യമുള്ള ഉത്സവമാണ്. പലപ്പോഴും പ്രകൃതിയുമായിട്ടുള്ള പ്രകൃതിയുടെ ചലനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ ഉത്സവങ്ങളൊക്കെ നിലകൊള്ളുന്നത്. സൂര്യന്റെ അയനത്തെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഉത്തരായനത്തിൽ നിന്ന് ഏതാണ്ട് ദക്ഷിണായനത്തിലേക്ക് പോണ സമയമാണ്. അപ്പൊ ഏതാണ്ട് രാത്രിയും പകലും സമമായിട്ട് വരികയാണ്. അന്ധകാരവും വെളിച്ചവും പ്രകാശവും ഇരുട്ടും സമമായിട്ട് വരുന്ന കാലമാണ് അത്. അതുപോലെ നമ്മളുടെ ഭൂമധ്യരേഖയിലേക്ക് ചേർന്ന് വരുന്ന നേരെ ഏതാണ്ട് സൂര്യൻ വരുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ ചില പ്രാധാന്യങ്ങൾ ഇതിനുണ്ട്. രണ്ടാമത് വരുന്നത് ഇപ്പൊ മഴക്കാലം തുടങ്ങുകയാണെന്ന് നമുക്കറിയാം. മഴക്കാലം തുടങ്ങിയാൽ ഇതുവരെ ഉണ്ടായിരുന്ന വേനല്, വറുതിയുടെ കാലം അത് മറന്നു പോവുക നമ്മൾ. അതുപോലെ കടുത്ത ചൂട് അതെല്ലാം കുറയാൻ പോവുകയാണ്. ഭൂമിയൊക്കെ ഊഷരമാവുകയാണ്. സസ്യലതാദികളൊക്കെ വീണ്ടും സമൃദ്ധമായി വരുന്ന മുള പൊട്ടുന്ന കാലമാണ്. അതുപോലെ മറ്റൊന്ന്, വൃക്ഷലതാദികളിലെല്ലാം ധാരാളം ഫലങ്ങൾ കാച്ചിരിക്കുന്ന ഒരു സമ്പുഷ്ടിയുടെ, ഒരു സന്തുഷ്ടിയുടെ കാലമാണ്. നിറഞ്ഞിരിക്കുന്ന കാലമാണ്. മാവായാലും പ്ലാവായാലും ആഞ്ഞിലിയായാലും പേരയായാലും ഇതുപോലുള്ള എല്ലാ മരങ്ങളിലും ധാരാളം ഫലങ്ങൾ. ഈ ഫലങ്ങളാണ് നമ്മൾ കണി കാണാൻ ഉപയോഗിക്കുന്നത്. വിഷുക്കണിക്ക് നമ്മളൊരിക്കലും ഈ കൃത്രിമമായ സാധനങ്ങൾ നമ്മളുടെ ഭാരതീയമായ ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കാറില്ല. നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കാറ്. അത്തരം സാധനങ്ങൾ കൊണ്ടാണ് കണി ഒരുക്കുന്നത്. അപ്പൊ ഒരു സമൃദ്ധിയുടേതായിട്ടുള്ള ഒരു കാഴ്ച, ഈ കാഴ്ച നമ്മളുടെ ഉപബോധ മനസ്സിനെ ഉത്തേജിപ്പിക്കുകയും നമ്മളുടെ ഇല്ലായ്മകളും വല്ലായ്മകളും മറക്കാനും ഒരു സമൃദ്ധിയെക്കുറിച്ച് ഉള്ള സ്വപ്നം കാണാനും അതിലേക്കുള്ള ഒരു പ്രയാണം ആരംഭിക്കാനും ഇത് കാരണമായി തീരുമെന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ കണി കാണുന്നത്. നമ്മൾ മാത്രമല്ല, നമ്മളുടെ സഹജീവികളും കാണിക്കും. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഈ പാളയുണ്ടായിരുന്നു ഉഴുവാൻ വേണ്ടിയിട്ട്, പശു ഉണ്ടായിരുന്നു, ആട്, ഇതിനൊക്കെ കൊണ്ടുവന്നിട്ട് എൻ്റെ മുത്തശ്ശൻ കൊണ്ടുവന്നിട്ട് ഇതുകൊണ്ട് കാണിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ നമ്മുടെ കൂട്ടുകാർ തന്നെയാണ്. അതുപോലെ മുറ്റത്തിറങ്ങിയിട്ട് മറ്റ് സസ്യലതാദികളൊക്കെ കാണിക്കുന്നത്. അങ്ങനെ പ്രകൃതിയുമായിട്ടുള്ള യോജിച്ച ഒരു ഉത്സവം, അതാണ് ഈ വിഷുവിന്റെ ഒരു പ്രാധാന്യം. മറ്റൊന്ന്, നമുക്ക് തരിക, നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് വളർത്തിയ തെങ്ങ് നമ്മളൊരു കുറച്ച് നാളൊരു വെള്ളം ഒളിച്ചു വളർത്തിയ മാവ്, പ്ലാവ്, ഇതൊക്കെ നമുക്ക് ധാരാളം ജീവിതകാലം മുഴുവൻ അവർ ഫലം തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു നമുക്ക് കുറച്ച് കൊടുത്തെങ്കിൽ പോലും കൂടുതൽ തരുന്ന ഒരു സന്തോഷം, നമുക്ക് എല്ലാവർക്കും സന്തോഷം അങ്ങനെയാണല്ലോ. ഈ സന്തോഷം കിട്ടുന്ന ഒരു കാലം കൂട്ടിയാണ്. ആരൊക്കെ സന്തോഷം കിട്ടുന്നു? ഈ നമുക്ക് സന്തോഷം കിട്ടുക ചെയ്യേണ്ടത്. അപ്പൊ കുറച്ച് കൊടുത്താൽ പോലും കൂടുതൽ തിരിച്ചു തരിക, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠത, ഇതാണ് ആനന്ദം പ്രദാനം ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രാധാന്യം കൂടി ഉത്സവത്തിനുണ്ട്. മൂന്നാമത് നമ്മൾ കൊടുക്കുന്ന ഉത്സവമാണ്. നമ്മുടെ വീട്ടില് പണ്ടൊക്കെ വീട്ടില് ജോലി കൃഷിപ്പണിയൊക്കെ ചെയ്തിരുന്ന ആളുകൾ, അത്തരം ആൾക്ക് ഓണത്തിന് ബോണസ് കൊടുക്കും. അവർക്കെല്ലാവർക്കും വിഷുക്കൈനീട്ടമുണ്ട്. അപ്പൊ വിഷുക്കൈനീട്ടം എന്ന് പറഞ്ഞാൽ പണിക്കുള്ള കൂലിയല്ല, അവര് പണതിന് ഉള്ളൊരു പ്രതിഫലമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എല്ലാ ആളും ആബാലവൃദ്ധ ജനങ്ങൾക്ക്, ഇപ്പൊ നമുക്ക് ചെറിയ കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെയുള്ള വീട്ടില് ഗൃഹനാഥന്മാര് വിഷുക്കൈനീട്ടം നൽകും. അത് സന്തോഷത്തോടെ അവരൊക്കെ സ്വീകരിക്കും. അപ്പൊ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അതിൽ നിന്നൊരു ഭാഗം ഞാൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക ചെയ്യണം. അവന് അവകാശപ്പെട്ടതല്ല അത്, പക്ഷെ അവന് നമ്മൾ ഔദാര്യമായിട്ട് കൊടുക്കുക ചെയ്യണം. പക്ഷെ ഇത് ഈ ഔദാര്യമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ഇതിനകത്ത് മറ്റൊരു വശമുണ്ട് ഇതിന്. നമ്മൾ ചിലപ്പോൾ അറിയാതെയാണെങ്കിലും മറ്റുള്ളവരെ പീഡിപ്പിച്ചിരിക്കും. നമ്മൾ പണം സമ്പാദിക്കുമ്പോൾ, നമ്മൾ ധനം സമ്പാദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ ആയാലും മറ്റ് മനുഷ്യനോ ജീവികൾക്കോ അതുപോലെ പ്രകൃതിക്കോ ഒക്കെ പീഡ വരാം. ഇങ്ങനെ വന്ന പീഡ നമുക്ക് അതൊരു ഋണമായിട്ട് കടമായിട്ട് തീരും. നമ്മൾ 10 രൂപയുടെ സാധനം കൊടുത്തിട്ട് 12 രൂപ മേടിച്ചാൽ 2 രൂപ നമുക്കവിടെ ഋണം വന്നു, അവിടെ കടം വരിക ചെയ്യണം. നമുക്ക് അർഹതപ്പെട്ടത് എടുക്കാൻ നിവൃത്തിയുള്ളൂ. അർഹതകൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ കടമായിട്ട് വരും. അതുകൊണ്ട് പറയും, വീടായെങ്കിൽ കടമേവനും നരകമാം നാടങ്ങു വീടായെന്ന് വരും എന്ന് പറയും. ഇത്തരം കടങ്ങള്, ഋണങ്ങള്, ബാധ്യതകള് നാളെ നമ്മളുടെ ശ്രേഷ്ഠമായ ജന്മത്തിനോ അല്ലെങ്കിൽ മോക്ഷത്തിനോ തടസ്സമായി തീരും. അതുകൊണ്ട് ഒരിക്കലും ആരും കടം വരുത്തി വെക്കരുതെന്ന് പറയും. ഒരു കടവുമില്ലാതെ വേണം നമുക്ക് തിരിച്ചു പോകാൻ. അപ്പൊ ഇത്തരം ഈ പലപ്പോഴും നമ്മൾ, ഞാൻ പറഞ്ഞു, അറിയാതെ ആയാലും മറ്റുള്ളവരെ പീഡിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു നമുക്ക് ചെയ്യാവുന്ന ഏക പരിഹാരം സന്തോഷിപ്പിക്കുക മാത്രമാണ്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മറ്റൊരു മനുഷ്യന്റെ മറ്റുള്ള മനുഷ്യർക്ക് കൊടുത്ത് സന്തോഷിപ്പിക്കുക, എല്ലാവർക്കും കൊടുത്ത് സന്തോഷിപ്പിക്കുക. ഇപ്പൊ സങ്കടപ്പെട്ട മനസ്സിൽ നിന്നുണ്ടാവുന്ന ഒരു നെഗറ്റീവ് ആയിട്ടുള്ള രശ്മികള്, തരംഗചലനങ്ങള്, ഇത് നമ്മളുടെ മനസ്സിനെ ബാധിക്കും. ആരായാലും ഒരാള് മറ്റൊരാളെ ദുഃഖിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ദുഃഖത്തിന്റെ ഫലം ഇവൻ അനുഭവിക്കേണ്ടിരുന്നതാണ് നമ്മളുടെ സങ്കല്പം. കർമ്മശാസ്ത്രം അങ്ങനെയായിരിക്കണം.
ഒരു ശ്ലോകമുണ്ട്, യഥാധേനു സഹസ്രേഷു ബാലോ വിന്ദതി മാതിരി ഏതം പുരാകൃതം കർമ്മം കർത്താരോപഗമ്പതി എന്ന് പറയും. ഒരു 100 പശുവിനെ കെട്ടിയിട്ട് 100 കിടാവിനെ മാറ്റി കെട്ടി കഴിഞ്ഞിട്ട് ആ ഒരു കിടാവിനെ അല്ലെങ്കിൽ ആ പശു കുഞ്ഞ് കുട്ടിയെ അഴിച്ചു വിട്ടാല് അത് ചെന്ന് അതിന്റെ അമ്മയുടെ അകറ്റിൽ നിന്ന് പാൽ കുടിക്കുന്നവരെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആരുടെയെങ്കിലും മനസ്സിനെ കുത്തി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാപം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി വരും. ബൂമറാങ് പോലെ ഇരിക്കും, തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഇതില്ലാതെയാകില്ല ഒരിക്കലും. ഈ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ പ്രവർത്തനം നടക്കുന്ന ഊർജത്തിന്റെ പ്രവാഹം തന്നെയാണ്. ഊർജത്തെ നശിപ്പിക്കാൻ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. ഉണ്ടാക്കാനോ സൃഷ്ടി ഇല്ലാതെയാക്കാനോ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഊർജം, ഈ നെഗറ്റീവായിട്ടുള്ള ഊർജം നമ്മളെ ദോഷമായിട്ട് ബാധിക്കും. ഇത് വരാതിരിക്കാൻ ചെയ്യാവുന്നത് നമുക്ക് കൊടുക്കുക മാത്രമാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. അപ്പൊ അങ്ങനെ സന്തോഷിക്കുമ്പോഴും ആ സന്തോഷിക്കപ്പെടുന്ന മനസ്സ് ആരാണോ എന്റെ സന്തോഷത്തിന് കാരണമായിട്ട് അവനൊരു അനുഗ്രഹം നമ്മുടെ ഭാഗത്തുണ്ടാവും. ഇത് വലിയ പണക്കാർക്കോ അല്ലെങ്കിൽ പ്രഭുക്കന്മാർക്കോ പറഞ്ഞിട്ടല്ല, സാധാരണക്കാർക്കും പാവങ്ങൾക്കൊക്കെ അനുഗ്രഹിക്കാൻ സാധിക്കും. അവരുടെയൊക്കെ മനസ്സിനുണ്ടാവുന്ന സന്തോഷം ആരാണോ എന്റെ സന്തോഷത്തിന് കാരണമായിട്ട് അവനിൽ എത്തിച്ചേരും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു അനുഗ്രഹം കൂടിയിട്ട് ഈ വിഷു കൈനീട്ടത്തിനുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ബാധ്യതകള്, ഋണങ്ങള്, കടങ്ങള്, നമ്മളുടെ പാപങ്ങള് എല്ലാം തീർക്കാനുള്ള ഒരു അവസരം കൂടിയിട്ടാണ് വിഷു എന്ന് മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം ചിന്തിക്കാനുള്ളത്, വിഷുവിന് നമ്മൾ മറ്റാരെയും വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളുടെ ഒരു ഭാരതീയമായ തത്വ സംഹിത അനുസരിച്ചിട്ട് മറ്റുള്ളവനെ പീഡിപ്പിക്കുന്നത് ദുഃഖമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആരെയും വേദനിപ്പിക്കാൻ അർഹതയില്ല, അവകാശമില്ല. അത് അധർമ്മമാണ്. ധർമ്മമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ പരമമായിട്ടുള്ള ധർമ്മമാണ്. അഹിംസ പരമോ ധർമ്മം, ധർമ്മഹിംസ തഥൈവച. ഇത് കൊല്ലുക മാത്രമല്ല, മറ്റുള്ളവരെ മനസ്സിനെ പീഡിപ്പിക്കുന്നത് പോലും അധർമ്മമാണ്, അത് പാപമാണ്. അത് ഒരു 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 കൊലപാതകമാണ് സത്യത്തിൽ. അത് നമ്മൾക്ക് ദോഷമായിട്ട് തീരും. അപ്പൊ അതുകൊണ്ട് ഈ വിഷു ദിവസവും അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ ഒന്നിനെയും പീഡിപ്പിക്കാതിരിക്കുക, എല്ലാത്തിനെയും സന്തോഷിപ്പിക്കുക, ഒന്നിനെയും വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് കോഴി ബിരിയാണി കഴിക്കാൻ പറ്റുമോ? നമുക്ക് മുട്ട ഓംലെറ്റ് കഴിക്കാൻ പറ്റുമോ? ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റുമോ? അല്ല നമുക്ക് മട്ടൻ ബിരിയാണി കഴിക്കാൻ പറ്റുമോ? അപ്പൊ ചില ഭാഗത്തെങ്കിലും ആളുകൾ ഈ തത്വശാസ്ത്രം അറിയാതെ നോൺ വെജിറ്റേറിയനിലേക്ക് തിരിയുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് അത് നമ്മളുടെ സങ്കല്പത്തിന് വിരുദ്ധമാണെന്നുള്ളതാണ്.
കൊല്ലാതെ കൊണ്ടു ലോകത്തു കിട്ടാ മാംസങ്ങളൊന്നുമേ. ശ്രീനാരായണ ഗുരുദേവന്റെ ശ്ലോകമാണ്. കൊല്ലാതെ കൊണ്ട് ലോകത്തു കിട്ടാ മാംസങ്ങളൊന്നുമേ. ജീവികളെ കൊന്നിട്ടാണ് ഈ മാംസം കൊടുക്കണത്. അതിനെ പീഡിപ്പിച്ച് അതിന്റെ നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു കോഴിയുടെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ച് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഒരാടിന്റെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കുകയാണ്. അത് പാപമാണ്. ഒരു പീഡ ഉറുമ്പിനും വരുത്തിയിടരുതെന്നുള്ള അനുകമ്പയും സദാ എന്ന് പറയും ഗുരുദേവൻ. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാതിരിക്കുക, എല്ലാത്തിനെയും സന്തോഷിപ്പിക്കുക. ഇതായിരിക്കണം ഒരു ബൗദ്ധികമായിട്ടുയർന്ന മനുഷ്യന്റെ ചിന്താ സ്വഭാവവും പ്രവൃത്തിയും. പക്ഷേ മൃഗതലത്തിലുള്ളവർക്ക് കൊല്ലാം തിന്നാൻ കുഴപ്പമൊന്നുമില്ല. മൃഗങ്ങളാണ് കൊല്ലുകയും തിന്നുകയും ചെയ്യണത്. കോഴി മനുഷ്യന്റെ ആഹാരമല്ല, കോഴി സിംഹത്തിന്റെയും കടുവയുടെയും കുറുക്കിന്റെ ആഹാരം. ആട് നമ്മുടെ ആഹാരമല്ല, അത് കടുവയുടെയും പുലിയുടെയും സിംഹത്തിന്റെ ആഹാരം. നമ്മളുടെ ആഹാരം ഈ സസ്യാഹാരമാണ്. മനുഷ്യന്റെ യഥാർത്ഥ ആഹാരം സസ്യാഹാരമാണ്. അപ്പൊ നിങ്ങൾ പറയും, ചക്ക മുറിക്കുമ്പോൾ കുരു മുറിഞ്ഞു പോണില്ലേ, പടവലങ്ങ പറിക്കുമ്പോൾ? സംഗതി ശരിയാണ്. പക്ഷേ മനുഷ്യന് വിധിക്കപ്പെട്ട ആഹാരമാണ് ഈ പറയണത്. ഒരു ജീവിയെ സൃഷ്ടിച്ചപ്പോഴോ പ്രകൃതി മാതാവ് അവനൊരു ആഹാരം കരുതി അവന് കരളി അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. ആ ഭക്ഷണം മനുഷ്യനെ സംബന്ധിച്ച് സസ്യാഹാരമാണ്. ഇത് സമ്പാദിക്കാനുള്ള ശരീരപ്രകൃതിയും ഇത് ദഹിപ്പിക്കാനുള്ള ആഹാര ഉള്ള ദഹന വ്യവസ്ഥയും ഇത് കഴിക്കാനുള്ള വദന വ്യവസ്ഥയും ഒക്കെയാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സസ്യാഹാരം അവനൊരിക്കലും പാപമായി തീരുന്നില്ല. ഈ മനുഷ്യന്റെ അല്ലാത്ത ആഹാരത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അത് പാപമായി തീരും. അത് നമ്മളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി തീരും. അത് നാളെ നമുക്കൊരു ബാധ്യതയായി തീരും. ഇത്തരം ബാധ്യതകളാണെന്ന് ലോകത്തിന്റെ മുഴുവൻ നാശത്തിന് കാരണം. ഇന്ന് ജന്തുക്കളെല്ലാം അന്യം നിന്നുകൊണ്ടിരിക്കുക. അനവധി ജന്തുവംശങ്ങൾ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞു. അതുപോലെ സസ്യലതാദികൾ ഇല്ലാതെയായി. നമ്മുടെ ചെറുപ്പത്തിൽ കണ്ട പല സസ്യങ്ങളൊന്നും ഭൂമിയിലില്ല. ഇതെല്ലാം പോയി കഴിഞ്ഞു. ഇതെല്ലാം ഈ മനുഷ്യന്റെ കരാളഹസ്തങ്ങൾ അവിടെ ചെല്ലണതാണ്. അവന്റെ ദുഷ്ടബുദ്ധിയാണ്. അവന്റെ എല്ലാം എനിക്ക് എനിക്ക് എനിക്കെന്നുള്ള ആർത്തിയാണ് ഇതിന്റെ കാരണം. അതുകൊണ്ട് ഈ വിഷുദിനം ദിവസങ്ങളിൽ നമ്മൾ ഇത് മാറ്റിവെച്ചിട്ട് ഈ ഒരു എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ആ ഒരു മനസ്സ്, സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ധർമ്മത്തിന്റെയും ബുദ്ധി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മൾ ഇന്ന് ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. നമ്മുടെ ചിന്തകൾ ഈ വഴിക്കാ തീരേണ്ടത്.